അബുദാബിയിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങളുടെ പരീക്ഷണയോട്ടം നടന്നു. സംയോജിത ഗതാഗത കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിൽ മുബാദല കമ്പനിയുമായി സഹകരിച്ച് മസ്ദർ സിറ്റിയിലാണ് നാലാം തലമുറ ഡ്രൈവില്ല ഡ്രൈവറില്ല വാഹനങ്ങളുടെ പരീക്ഷണയോട്ടം ആരംഭിച്ചത്.
അബുദാബി മസ്ദർ സിറ്റിയിൽ രണ്ട് ദശാംശം നാല് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന റൂട്ടിലാണ് ഡ്രൈവറില്ലാ വാഹനത്തിന്റെ പരീക്ഷണയോട്ടം നടത്തിയത്. സ്വയം നിയന്ത്രിത വാഹനങ്ങൾ സുരക്ഷയും മറ്റ് മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതായിരുന്നു പരീക്ഷണ ഓട്ടത്തിന്റെ ലക്ഷ്യം. സംയോജിത ഗതാഗത കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിൽ മുബാദല കമ്പനിയുമായി സഹകരിച്ചായിരുന്നു പരീക്ഷണയോട്ടം. ആഗോള നിർമ്മാതാക്കൾക്ക് അവരുടെ ഡ്രൈവറില്ലാ വാഹനങ്ങൾ പരീക്ഷിക്കുന്നതിനായി മസ്ദർ സിറ്റിയിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സുരക്ഷാ ഓഫീസർമാർ ഈ വാഹനത്തിലുണ്ടാകും. എങ്കിലും വാഹനം പൂർണ്ണമായും സ്വയം നിയന്ത്രിതമായിരിക്കും. അബുദാബിയിലെ നിശ്ചിത മേഖലകളിൽ പൂർണ്ണമായും സ്വയം പ്രവർത്തിക്കാൻ വാഹനങ്ങളെ പ്രാപ്തരാക്കുന്ന ലെവൽ നാല് ഓട്ടോമേഷൻ എ വി സാങ്കേതികവിദ്യയിലെ സുപ്രധാന കുതിച്ചുചാട്ടമാണിതെന്ന് അധികൃതർ പറഞ്ഞു. സ്വയം നിയന്ത്രിത റോബോ ടാക്സിയുടെ പരീക്ഷണ ഓട്ടവും അബുദാബിയിൽ നടന്നു വരുന്നുണ്ട്. അടുത്ത വർഷം ആദ്യം സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് നടപടി. ജനം, ദുബായ്.